രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര വെയിലാണ് കേട്ടോ. ദേണ്ട ഇപ്പോൾ ഒരു നാല് മണി ആയതേ ഉള്ളൂ വൈകുന്നേരം. ദേണ്ട നല്ല മഴ, വെയിലത്ത് തന്നെ നല്ല മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നവനീത് ഓടിപ്പോയി കാച്ചിലും ചേനയും എല്ലാം നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ട് ദേണ്ട പുഴുങ്ങി അങ്ങോട്ട് എടുത്തിട്ടാ. എന്നിട്ട് കൂട്ടത്തിൽ ചമ്മന്തിയും അരച്ചു. അപ്പോൾ നമുക്ക് തേങ്ങയ്ക്ക് വിലയാണെങ്കിലും ഇതിൻ്റെ കൂടെ ചമ്മന്തിക്ക് ചമ്മന്തി തന്നെ വേണമല്ലോ. അതുകൊണ്ട് ഇച്ചിരി തേങ്ങ എടുത്ത് ചമ്മന്തി അരച്ചിട്ടോ. കൂട്ടത്തിൽ നല്ലൊരു പേരക്കയും കിട്ടി, നല്ല ചുമന്ന കളറിലെ പേരയ്ക്ക. ഇവിടെ നാലഞ്ച് സൈസിലെ പേരക്കയുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല. എല്ലാം വവ്വാൽ കടിച്ച് മുറിച്ച് അവിടെ തറയിലിടും. അപ്പോൾ ദേണ്ട കുറേ കാച്ചിലും ചേനയും എല്ലാം പുഴുങ്ങിയത് ഞങ്ങളും കഴിച്ച്. പിന്നെ ഇനി ചേട്ടനും തേജും കടയിലാണ്. അപ്പോൾ അവർക്കും കൂടെ ഇലയ്ക്കകത്ത് തന്നെ ഇങ്ങനെ മടക്കി എടുത്തങ്ങോട്ട് അവർക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ പേരയ്ക്ക എന്തിനാ ചൂടിൻ്റെ കൂടെ വെക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറയണ, അമ്മ എല്ലാവർക്കും ചൂട് സാധനമല്ലേ ഇഷ്ടം, അത് അതുകൊണ്ട് ചൂടോടെ ഇരിക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.